ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചേമ്പിൻ്റെ തണ്ട് വെച്ചിട്ടൊരു തോരനാണ്. നല്ല ടേസ്റ്റാണ്, നമുക്ക് സിമ്പിളായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തുള്ളത് ചേമ്പിൻ്റെ തണ്ടാണ്. അപ്പോൾ 2 പീസ് എടുത്തിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ ഇതിന് ചേമ്പും താളും എന്നും പറയാറുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന ഈ സ്കിന്നെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. എന്നിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സബോളയാണ്. അപ്പോൾ വലിയ സബോള ഞാൻ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സബോളക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് 4 എണ്ണം രണ്ടായിട്ട് കീറിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ സബോള പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റി കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് അര സ്പൂണ് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചേമ്പിൻ്റെ തണ്ടൊന്നും കറി വെച്ചാലൊന്നും ആർക്കും ഇഷ്ടപ്പെടാറില്ല. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇനി ഈ സബോളയുടെ കളറെല്ലാം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സബോളയുടെ കളറൊക്കെ ഒരു ബ്രൗൺ കളറായി വരും. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാളികേരമാണ്. അപ്പോൾ അരമുറി നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചതച്ചെടുക്കുന്നൊന്നുമില്ല, നേരിട്ട് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ആ നാളികേരമൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ നാളികേരത്തിൻ്റെ കളറെല്ലാം മാറി വരും. ആ സമയത്ത് നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ അതാ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ നാളികേരമൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം അതിലെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതാ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ 1/4 സ്പൂണും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒതുക്കി വെക്കണം. അതിനുശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ചേമ്പിൻ്റെ തണ്ടൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇത് വെന്ത് കിട്ടും. പെട്ടെന്ന് വേവായി കിട്ടും. അപ്പോൾ അതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ചേമ്പിൻ്റെ തണ്ടൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.